അങ്ങനെ വീട്ടിലേക്ക് നമ്മുടെ രേണു, ഒനീൽ, ആര്യൻ, ലക്ഷ്മി, ബിന്നി, സാബു മാൻ ഇവരെല്ലാം കേറിയിരിക്കുകയാണ്. വീട്ടിലെ അന്തരീക്ഷമൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ അനു കുറെ കാര്യങ്ങൾ മണത്തറിഞ്ഞു. അതേ, എന്താ സംഭവം? ലക്ഷ്മിയെ കിട്ടിയ പാടിങ്ങി പിടിച്ചു. അനീഷിനെയാണ് എല്ലാവർക്കും ഇഷ്ടം. രാവിലത്തെ ഒരു ടാസ്കിനകത്ത് അനീഷിനെ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും അനീഷിനോട് സ്നേഹം. അതെന്ത്? പിന്നെ അനീഷേട്ടൻ 2-3 ആഴ്ചയായിട്ട് ഫുൾ പ്രശ്നങ്ങളാ, ആളാകെ മാറി. എന്തായിരിക്കും അനീഷിനെ ഇങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? അനീഷേട്ടനാണോ Winner എന്ന് ലക്ഷ്മിയോട് ചോദിക്കാൻ. ലക്ഷ്മി ആണെങ്കിൽ പണ്ടാരടക്കം വന്ന് കയറിയ പാട് തന്നെ പിടിച്ചോണ്ട് പോയി. അത് പിന്നെ അപ്പൊ അത് ആ ഫ്ലോർ കൊള്ളായിരുന്നല്ലേ, എന്തായിരുന്നു കാപ്പി എന്നൊക്കെ. പക്ഷെ ലക്ഷ്മി കുറേ കാര്യങ്ങൾ അനുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അനു ലക്ഷ്മിയുടെ അടുത്ത് കുറേ കംപ്ലൈൻസും പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? പിന്നെ ആര്യനോടാണ് ക്രഷ് തോന്നിയെന്നുള്ളത് അനു അങ്ങ് സമ്മതിച്ചേട്ടോ. ആദ്യമായിട്ടാണ് 23 വയസ്സുകാരനോട് ക്രഷ് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. എന്റെ ലൈഫിലെ ബെസ്റ്റ് ഡിസിഷൻ ആണ് ബിഗ് ബോസ് എന്ന് ആര്യൻ പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ കിടക്കുന്നു. Gizele on the way. അതെ, ജിസേലിന്റെ ഫ്ലൈറ്റ് മിസ്സായി, ജിസേൽ വരും. ഇതുവരെയുള്ള നടന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കാം, നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ സരികയും റെനയും പിന്നെയും പണങ്ങി കേട്ടാ, പിന്നെയും കരച്ചിലായി. റെന എന്തോ പറഞ്ഞ് സരികയുടെ ഹസ്ബൻഡിന് എന്തോ പറഞ്ഞ് അപ്പത്തേക്കും സരിക അവിടെ കരഞ്ഞു. അത് കഴിഞ്ഞ് അനുവിനെ കുറിച്ചിട്ട് അനുവിന്റെ റിയാക്ഷൻ, അനു എവർക്കെല്ലാവർക്കും ഏകദേശം പുറത്ത് എങ്ങനെയാണ് ഇവരുടെ റാങ്കിങ് ഒക്കെ അനു ചോദിച്ചറിഞ്ഞേട്ടാ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ആരാണെന്നുള്ളത്. ഇപ്പം അനീഷും അനു ഇങ്ങനെ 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 നിൽക്കുകയാണെന്നൊക്കെ ഉള്ളതാണ് അകത്തറിഞ്ഞ കാര്യം, അനു അറിഞ്ഞ കാര്യം. ഇപ്പം ആദിലയും നൂറയും റെനയും എല്ലാം ഇരുന്ന് പുറത്ത് PR വർക്കുകളുടെ ആൾക്കാരെ കുറിച്ച് സംസാരിക്കുകയാണ്. ഓ, ഇപ്പൊ നമ്മളായിരിക്കും വില്ലന്മാര്, പുറത്ത് നമ്മളായിരിക്കും ഫുൾ ബാക്ക് സ്റ്റാബേഴ്സ്, ആദിലയും നൂറയും ബാക്ക് സ്റ്റാബേഴ്സ്. പിന്നെന്താണ്, ശൈത്യ ഏറ്റവും വലിയ വില്ലത്തി, ഇടയെ കയറി വന്ന് ഫുൾ കുളമാക്കി പാട്ടാ ഗേൾസിനെ തകർത്തു. ഇങ്ങനെയൊക്കെ ആയിരിക്കും പുറത്ത് പറയുന്നത്, PR-കാർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ ഡിസ്കഷൻ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഓക്കെ, ഇപ്പൊ റെന പറയുന്നുണ്ട് അനു വിളിച്ചോണ്ട് പോയി ഡ്രസ്സിംഗ് റൂമിൽ വിളിച്ചോണ്ട് പോയിട്ട് എന്താണ് കുഴപ്പമില്ല മോളെ, മൈക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ കുഴപ്പമില്ല, എന്നെ ട്രിഗർ ചെയ്തോളൂ, കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ റെന പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അപ്പാനിയും അക്ബറും ഒക്കെ പറയാണ്, ഹോ ദൈവമേ ഇനി പുറത്തിറങ്ങിയിട്ട് ഈ വഴക്കായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയിട്ടും വഴക്ക് തന്നെ ആയിരിക്കും എന്നാണ് അപ്പാനി പറയുന്നത്. അപ്പോഴും റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടേക്കാ നമ്മുടെ ഗാർഡൻ ഏരിയ. അപ്പത്തേക്കും നമ്മുടെ ഡിസ്കോ ദിവാനേ ആഹാ ആഹാ, ഓ കുറച്ച് പോസിറ്റിവിറ്റി വന്നു കേട്ടോ. അപ്പത്തേക്കും ഡിസ്കോ ദിവാനേ ആഹാ, 6 പേർക്ക് നിരന്ന് നിൽക്കാനുള്ളത്. അപ്പൊ ഒനിയിൽ വരുന്നുണ്ട് ആദ്യം, FC boy FC boy എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് രേണു സുധിയോ, ഇത്രയും നീളമുള്ള മുടി, ചുവന്ന മുടി വെച്ച് രേണു ഡിസ്കോ ദിവാനേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ആര്യൻ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ബിന്നി വരുന്നു, ഷോളൊക്കെ ഇങ്ങനെ മറച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സാബു മാൻ, ഷേ ചുരുണ്ട മുടിയായിരുന്നു ഭംഗി, സാബു മാനെ പൊതിഞ്ഞിരിക്കുകയാണ് കേട്ടോ വീട്ടിലെ പെമ്പിള്ളേര്.
ചുരുണ്ട മുടി സ്ട്രെയിറ്റ് ആക്കി വന്നേക്കാണ്. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും വാതിലടച്ചിട്ടേക്ക് എല്ലാവരെയും. പെട്ടെന്ന് തന്നെ വാതിൽ തുറക്കുന്നു, എല്ലാവരും ഓടിപ്പോകുന്നു. ആര്യൻ ഓടിപ്പോയിട്ട് അനുവിനെ ഹഗ് ചെയ്യാണ്. എന്റെ പൊന്നു മോളെ, നിന്നെ ഹഗ് ചെയ്തില്ലെന്ന് പറഞ്ഞ് നിന്റെ ഫാൻസുകാർ എന്നെ കൊന്നു. എടാ ശരിക്കും ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ആര്യൻ. അത് ഇറങ്ങിയ സമയത്താ, അകത്ത് വെച്ച് ഹഗ് ചെയ്തില്ല, പുറത്ത് വെച്ച് ഹഗ് ചെയ്തു എന്ന് ആര്യൻ പറഞ്ഞു. അത് കാണിച്ചില്ല. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ ശേഷം ആര്യൻ അളിയാ വേറെ ലെവലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് ജിസേൽ അവിടെ പോയി, ജിസേലിന് ഫ്ലൈറ്റ് മിസ്സായി. ജിസേൽ വരും, രാത്രിയാവുന്ന പറയുന്നത്, മിക്കവാറും പാതിരാത്രി ആവുന്ന തോന്നുന്നത്. അങ്ങനെ ആര്യൻ അപ്പാനി എടാ പൊളിച്ചു കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ അപ്പാനി പറഞ്ഞു, എടാ ഇന്നലെ രാത്രി വഴക്ക് കിടന്നടാ, ആ സാരമില്ല, നമുക്കെല്ലാം ചില്ലാക്കാം, നമുക്ക് ഹാപ്പി ആക്കാം എന്നൊക്കെ പറയാണ്. ഒനിലാണെങ്കിൽ ഫുൾ നമ്മുടെ ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ബിഗ് ബോസ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് സരിക റെനയായിട്ട് അടിയായടാ, ഞാൻ ഇവിടെ റെഡി, അടിയായടാ റെനയായിട്ടെന്നൊക്കെ രേണുവിനോട് പറയുന്നു. അടിയായ എല്ലാരും അടിയാ, അപ്പൊ ഞാൻ പോണു, ഞാനൊന്നിനും ഇല്ല. പാവ രേണുവിനെ പിടിച്ചൊന്നും ഇട്ടേക്കല്ലേ, അത് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ട്. അത് കഴിഞ്ഞിട്ട് രേണു അനീഷ് എടാ കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു എന്നൊന്ന് രേണു കളിയാക്കണം. അനീഷിനൊന്നും മനസ്സിലായില്ല. അനീഷെ മോനെ നന്നായിട്ട് കളിക്കണം കേട്ടോ കുട്ടാ, നീ നന്നായിട്ടിരിക്കുക കേട്ടാ, നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാന്നൊക്കെ പറയണു. അത് കഴിഞ്ഞിട്ട് ആര്യൻ നിവിൻ പറയാണ്, നിവിനും കൂടെയാണ്, നന്നായി കളിച്ചു, എല്ലാവരും ചില്ലായിട്ടിരുന്നു എന്നൊക്കെ ആര്യൻ പറയുന്നു. അപ്പത്തേക്കും ആരും വഴക്കൊന്നും കൂടരുതേ. അപ്പൊ നിവിനോ ഇടയ്ക്ക് ഇച്ചിരി മസാലയൊക്കെ വേണ്ട. അപ്പൊ ആര്യൻ മസാല കൂടി കൂടി പുറത്തെന്തൊക്കെയാണെന്ന് കണ്ടറിയാം. അപ്പൊ നിവിൻ അത്രയ്ക്ക് പ്രശ്നമാണോ? ഇവിടെ സാബുമോൻ എല്ലാവരും എല്ലാ ഗേൾസിന്റെ ഇടയിൽ സാബുമോൻ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിൻസിയും ബിന്നി നിവിനും, ബിന്നി പറയടാ നീ എന്താടാ നിനക്ക് മറ്റേ ടിക്കറ്റ് കാശില്ലേ, പണപ്പെട്ടി കിട്ടാത്ത നമുക്കൊക്കെ വിഷമായി, പക്ഷെ അവസാനം നീ എടുത്തു, നീ എന്തിനടാ എരന്നെരന്ന് എല്ലാവരുടെ നിന്ന് മേടിച്ചത്? അപ്പം നമ്മുടെ നിവിൻ ഞാൻ മേടിക്കും, എരന്ന് ഇനിയും മേടിക്കും. അത് കഴിഞ്ഞ ശേഷം അനു ഫുൾ കംപ്ലൈന്റ്. ആ ലക്ഷ്മീനെ പിടിച്ചങ്ങ് ഇരുത്തിയിട്ട് ആദ്യം എന്നെ ക്യാപ്റ്റൻ ആക്കിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞാൻ നോക്കുമ്പോൾ ലക്ഷ്മി അനു ഭയങ്കര ചർച്ച. ലക്ഷ്മി അവിടെ അങ്ങ് ഇരുന്നു, ലക്ഷ്മി പെട്ട് കേട്ടോ അനുവിൻ്റെ അടുത്ത്. എന്നാലും ലക്ഷ്മി എല്ലാം സംസാരിക്കണൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്. അപ്പം പുള്ളിക്കാരിക്ക് ഒരു മണം അടിച്ചു അനുവിന്. രാവിലെ തൊട്ട് വരണവരൊക്കെ അനീഷിനോട് സ്നേഹം. എടാ നമ്മൾ എന്താണോ ചെയ്തത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളോട് പറയണേണ്, നമ്മൾ എന്താണോ ചെയ്യുന്നത് നമുക്ക് തിരിച്ചു കിട്ടും. അനീഷ് അവിടെ കളിച്ചത് പ്യുവർ ഗെയിമാണ്. ആ ഗെയിമിൽ ആരെയും അനീഷ് അവിടെ ഹേർട്ട് ചെയ്തിട്ടില്ല. ആ ഹേർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും സ്നേഹം കാണിക്കുന്നത്. നമ്മൾ ഒരാളെ കോറിൽ കയറി അറ്റാക്ക് ചെയ്ത് അയാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുമ്പോൾ, പേഴ്സണലി അയാൾക്ക് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുമ്പം അവർക്ക് ഉള്ളിലൊരു വിഷമം ഉണ്ടാവില്ലേ? എല്ലാവർക്കും ഉണ്ടാവും, മനുഷ്യരാണ് നമ്മളെല്ലാവരും. സോ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ റീഎൻട്രി നടന്നപ്പോഴും ആരും എന്താണ് ഇതുപോലെ അനീഷിൻ്റെ അടുത്ത് സ്നേഹം എല്ലാവരും, അതുപോലെ തന്നെ അഖിലിനോടും ജിൻഡോടും ഒക്കെ എല്ലാവരും സ്നേഹം കാണിച്ചാ വന്നത്. അതങ്ങനെയാണ്, നമ്മൾ ഗെയിം മാത്രമേ കളിക്കാവൂ, നമ്മൾ വേറെ ഒന്നും കളിക്കാൻ നിൽക്കരുത്. വേറെ ആരെയും നമ്മൾ പേഴ്സണലി ഹേർട്ട് ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കരുത്.
കൊടുക്കരുത്, അത് വലിയൊരു പാപമാണ്. അങ്ങനെ ആരോടും നമ്മൾ ചെയ്യരുത്. അത് ഗെയിമല്ല, അതൊരു ഗെയിമല്ല. അപ്പോൾ ഇവിടെ അനു കംപ്ലൈൻറ്റ് പറയാണ്. അനു തുടക്കം, ആ അനീഷേട്ടൻ എന്തൊരു മാറ്റം എന്നറിയാമോ, രണ്ടാഴ്ചയായിട്ട് എന്തൊരു മാറ്റം, എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നു, കിച്ചണിൽ കയറുന്നു, എല്ലാത്തിലും ഇടപെടുന്നു, ഭയങ്കര മാറ്റം തന്നെ. അപ്പം രാവിലത്തെ ഫുഡ് കൊള്ളൂലായിരുന്നു, ഉച്ചക്കത്തെ ഫുഡും കൊള്ളൂല, രാവിലത്തെ ഫുഡ് ഞാൻ കയറി ഉണ്ടാക്കും, 25 പേർക്ക് ഞാൻ പിന്നെ വെച്ച് വിളമ്പണം ഇനി. അപ്പം ലക്ഷ്മി പറഞ്ഞു, അതെന്തിനാ അനു ചെയ്യണത്, ബാക്കിയുള്ളവർ ചെയ്താൽ പോരെ? അല്ല ഞാൻ തന്നെ ചെയ്യണം. അയ്യ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേറെ ഉള്ളവരെ ഹെൽപ്പിന് വിളിക്കാമല്ലോ. ആ ഇവിടെ വന്നപ്പോൾ കുറേ പേര് പറയണു അനീഷ് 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 എന്ന്, അനീഷ് എന്ന് വിന്നർ അനീഷ്, കുറേ പേര് പറയണ്. അത് മാത്രമല്ല ഭയങ്കര സ്നേഹവും. അപ്പം ലക്ഷ്മിയാണെങ്കിൽ വിഷയം മാറ്റിയാണേ, ആ നമുക്ക് പിന്നെ എന്തെങ്കിലും കഴിച്ചായിരുന്നു അനു? ആ കഴിച്ചില്ലല്ലേ? അനു അതോ ലക്ഷ്മി അനു അതൊന്നും നോക്കണ്ട കേട്ടോ, അനു ഇവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളല്ലേ, ഫൈറ്റ് ചെയ്ത് തന്നെ. ഓ ഞാൻ ഫൈറ്റ് തന്നെ ചെയ്ത് നിൽക്കണത്, തുടക്കം തൊട്ട് ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എല്ലാവരുടെ അടുത്തും ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ അക്ബറിനോടൊക്കെ പോയി സംസാരിച്ച് സോറിയൊക്കെ പറഞ്ഞു, പക്ഷെ വേണ്ടായിരുന്നു ഇപ്പം തോന്നണ്. അപ്പത്തേക്കും ഇവിടെ പിന്നെ ബിന്നി എന്തെന്ന് വന്ന് പറഞ്ഞ് ഡേഞ്ചർ എന്ന്, ഇനി രാത്രി എൻ്റെ അടുത്ത് എടുക്കുമായിരിക്കും, എല്ലാവർക്കും എനിക്കെതിരാണ് എല്ലാവരും നിൽക്കണത്. അപ്പോൾ ലക്ഷ്മി ഓ പണ്ടാരടങ്ങ് പെട്ടും പോലെ. അനു നന്നായിട്ട് കളിക്കും, നമുക്ക് അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നിൽക്കുക, ആരോടും ഒന്നിനും പോകണ്ട. ഇനിയിപ്പോൾ ഫിനാലെ വീക്കല്ലേ, നല്ല രീതിയിൽ തന്നെ പൊക്കോളൂ. ടാസ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ലക്ഷ്മി ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നല്ലത്, നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് വരും അനു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് വരും, നമ്മൾ മോശം ചെയ്താൽ നമുക്ക് മോശം വരും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ ബിന്നി എന്നോട് മിണ്ടുന്നേ ഇല്ല, ഇനി രാത്രി എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. അവരവിടെ അതൊന്നും ആലോചിക്കണ പോലുമില്ല, അവരൊക്കെ ചിൽ മോഡിൽ ഇരിക്കുകയാണ്. ഇനി രാത്രി എങ്ങാനും സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ, മാക്സിമം സന്തോഷിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ നമ്മുടെ ഒരു പ്രൊമോ വന്നായിരുന്നു, ലക്ഷ്മിയുടെ പ്രൊമോ. തുടക്കത്തിലെ അനീഷാണോ ഇപ്പോഴത്തെ അനീഷ്? അപ്പം ഇല്ല, പഴയത്തിലോട്ട് പോകത്തില്ലല്ലോ, ഒരിക്കലും പോകത്തില്ല, ഇപ്പം ഞാൻ ഹാപ്പിയാണ്, എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. അത് അനീഷ് പ്യുവർ ഗെയിം കളിച്ചുകൊണ്ടാണ് അങ്ങനെ വരുന്നത് സ്നേഹം, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആര്യൻ അനു. ഓ അത് കഴിഞ്ഞ് ബോയ്സ് ഗ്യാങ് എല്ലാവരും കൂടി ഇരിക്കുന്നു. അപ്പാനി, ജിഷിൻ, അനീഷ്, അക്ബർ, നിവിൻ, ഒനിൽ, അവരൊക്കെ തന്നെ വേറൊരു മൂഡാണ് കേട്ടോ, നോ നെഗറ്റിവിറ്റി. അങ്ങനെ അവർ അവരുടേതായിട്ട് ലോകത്തിലിരിക്കുക. അത് കഴിഞ്ഞ ശേഷം അനുവും ആര്യനും. ആര്യൻ ഇവിടെ ഓ ടോം ആൻഡ് ജെറി, എൻ്റെ ജെറി വാ വാ വാ, നല്ല ക്യൂട്ട് സാധനങ്ങളുണ്ട് കേട്ടോ പുറത്ത്, ഏറ്റവും കൂടുതൽ നിന്റെ കൂടെയുള്ള കോമ്പോസാണ് വന്നിരിക്കുന്നത്. അപ്പൊ അനു ആണോ എന്ന് ജിസയിലോ? ആ ജിസയിൽ കുറച്ചുണ്ട്, അവള് കേൾക്കണ്ട, അവള് വരും. അപ്പൊ ആര്യൻ അതൊക്കെ വേറെ ലെവൽ, you are very, നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും 7 top 7 very strong and different ആണ്, ലൈഫ് വളരെ ഹാപ്പിയാണ്, ഫിനാലെയാണ് കേട്ടോ, അത് ഫോക്കസ് ചെയ്യുക. അപ്പൊ അനു പിമ്പിൾസ് ഒക്കെ വന്നല്ലോ, ഓ പിമ്പിൾസ് വന്നോ, ഓ ആരോ എന്നെ, നീ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? ആ എനിക്ക് ക്രഷ് തോന്നിയ ആളല്ലേ, ആ പോടി, ആദ്യമായിട്ടല്ലേ 23 വയസ്സുകാരനോട് എനിക്ക് ക്രഷ് തോന്നിയത്. അപ്പൊ സമ്മതിച്ച് ക്രഷ് തോന്നിയ കാര്യേ. അപ്പോൾ ഉടനെ അവന്റെ സ്ട്രാറ്റജി അടിയിട്ട് അടിയിട്ട്. പിന്നെ ഓ എടി നിന്നെ കൈ തൊഴാത്തോണ്ട് നിന്റെ ഫാൻസ് പുറത്തെ ആൾക്കാർ എന്നോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചത്, അനുവിനെ കൈ പിടിച്ചില്ല കൈ പിടിച്ചില്ല എന്ന്. പക്ഷെ ഞാൻ കൈ പിടിച്ചു, അത് ബിഗ് ബോസ് കാണിച്ചില്ലല്ലോ. I am very happy, I most happiest decision ആണ് ബിഗ് ബോസിൽ വന്നത് എന്നൊക്കെ ആര്യൻ പറയുന്നത് അത് ആര്യൻ്റെ പെർസെപ്ഷനാണ്. നമ്മളിത് എങ്ങനെ എടുക്കും എന്നുള്ളത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളെ നെഗറ്റീവ്സിനെ നമ്മൾ എങ്ങനെ എടുക്കുന്നത് നമ്മളുടെ അധിഷ്ഠിതമായിരിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അതങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ അങ്ങനെ. നമ്മൾ ഹാപ്പിയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഹാപ്പി ആവും, നമ്മൾ സാഡ് ആണെന്ന് വിചാരിച്ചാൽ നമ്മൾ സാഡ് ആവും. പക്ഷെ അതൊക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ ഈ കാര്യങ്ങളെ എങ്ങനെയാണ് എടുക്കുന്നതും കൂടിയിരിക്കും. സോ അതാണ് എനിക്ക് ആര്യനെ കണ്ടപ്പോൾ തോന്നുന്നത്. ആര്യൻ അതൊക്കെ തീർച്ചയായിട്ടും ആര്യന് വിഷമങ്ങളുണ്ടാവും, നെഗറ്റിവിറ്റീസ് ഉണ്ടാവും. പക്ഷെ പുള്ളിക്കാരൻ അത് പോസിറ്റീവായിട്ട് എടുത്ത് ഇപ്പം മിണ്ടാ. നീ ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ കളിയൊക്കെ മാറുമെന്നൊന്നും അറിഞ്ഞൂടാ. നാളെ ഇനി വല്ല വഴക്കും ബഹളം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. കാര്യം ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് കാത്തിരിക്കാം. അപ്പം ആര്യൻ ഇപ്പം ഹാപ്പിയാണ്. അപ്പോൾ അനു ഇച്ചിരി ഫ്രസ്ട്രേറ്റഡ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷാണ് Winner Winner എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക പുള്ളിക്കാരി. എല്ലാവർക്കും അനീഷിനോട് സ്നേഹം, അനീഷിനോട് സ്നേഹം എന്ന്. അത് എനിക്കറിയത്തില്ല. അത് അനീഷ് ചെയ്തു വെച്ച ഗെയിമും അനീഷ് കളിച്ച ഗെയിമും അല്ലെങ്കിൽ അനീഷിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. അതായിരിക്കും പിന്നെ എനിക്കെന്ത് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, നമുക്ക് കാത്തിരിക്കാം. Gizele Thakral on the way. <laughs> അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.